നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ആറ്റിങ്ങലിൽ വി മുരളീധരനെ തോൽപ്പിക്കാൻ ഇന്ത്യ സഖ്യം ധാരണയിലേക്ക്. കേരളത്തിൽ മാത്രം സൗഹൃദ മത്സരം നടത്തുന്ന ഇടത് വലത് മുന്നണികൾ കേരള അതിർത്തി കടന്നാൽ പിന്നെ ഒന്നാണല്ലോ. ആറ്റിങ്ങലിൽ അടിയൊഴുക്കുകൾ BJPക്ക് അനുകൂലമാകുന്നു എന്ന സൂചനകൾ വന്നതോടെയാണ് മുരളീധരനെതിരെ ഇന്ത്യ സഖ്യം ഒന്നാകാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. 5 വർഷം മണ്ഡലത്തിൽ തിരിഞ്ഞു കയറാതിരുന്ന അടൂർ പ്രകാശ് മികച്ച സംഘാടകനെന്നും പറഞ്ഞ് ഇടതുപക്ഷ മാപ്രകളടക്കം രംഗത്തെത്തുന്നത് ഇതിൻ്റെ തെളിവാണ്. സ്വന്തം പാർട്ടിക്കാർ പോലും അടൂർ പ്രകാശിനെ കുറിച്ച് പറയാത്ത പുകഴ്ത്തലുകളാണ് ഇടത് സൈബർ ഇടങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. സംസ്ഥാന മന്ത്രിയായിരിക്കെ കൈകാര്യം ചെയ്ത വകുപ്പുകളിലെല്ലാം അഴിമതി ആരോപണം നേരിട്ട വ്യക്തിയാണ് അടൂർ പ്രകാശ്. പക്ഷേ അധികാരത്തിലെത്തിയപ്പോൾ അടൂർ പ്രകാശിനെതിരായ എല്ലാ കേസും ഇടതു സർക്കാർ എഴുതിത്തള്ളി എന്നതാണ് രസകരം. ഇതാണ് ഒത്തുകളിയുടെ ഉദാഹരണവും. ഓരോന്നായി വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. 2011-ലെ വിജിലൻസ് കേസ്. ഭക്ഷ്യമന്ത്രിയായിരിക്കെ ഓമശ്ശേരി പഞ്ചായത്തിൽ റേഷൻ ഡിപ്പോ അനുവദിക്കാൻ കൈക്കൂലി വാങ്ങിയെന്ന വിജിലൻസ് കേസ്. KPCC secretary തന്നെയായിരുന്നു പരാതിക്കാരൻ. പ്രാഥമിക അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തി. 2021-ൽ പിണറായി സർക്കാരിൻ്റെ കാലത്ത് അടൂർ പ്രകാശിനെ കുറ്റവിമുക്തനാക്കി. 2013-ലെ വിദേശയാത്രാ വിവാദം. കയർ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നപ്പോൾ അടൂർ പ്രകാശും വനിതാ വകുപ്പ് സെക്രട്ടറിയും ഒന്നിച്ചുള്ള വിദേശയാത്രകൾ വിവാദമായിരുന്നു. Tokyo, Sydney, Kazakhstan, China, Johannesburg, America എന്നിവിടങ്ങളിലേക്ക് മന്ത്രിയും സെക്രട്ടറിയും നടത്തിയ കയർ യാത്രയ്ക്ക് 70 ലക്ഷത്തോളം പൊടിപൊടിച്ചു. സർക്കാരിൻ്റെ ഫണ്ട് ദൂർത്തടിച്ചു എന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം വന്നു. പിന്നീടത് ആവിയായി. 2016-ലെ കേസ്. റവന്യൂ മന്ത്രിയായിരുന്ന കാലത്തെ കടുംവെട്ടാരോപണം. മെത്രാൻകായൽ വിവാദ സ്വാമി സന്തോഷ് മാധവനടക്കം ഭൂമി പതിച്ചു നൽകിയെന്ന സംഭവം തുടങ്ങിയവയിലെല്ലാം വലിയ ആക്ഷേപങ്ങളാണ് അന്ന് ഉയർന്നത്. VM സുധീരനടക്കം ശക്തമായ വിമർശനമുന്നയിച്ച് അന്ന് രംഗത്ത് വന്നിരുന്നു. വിജിലൻസ് അന്വേഷണം ഉണ്ടായി. കടുംവെട്ടാരോപണം ഉന്നയിച്ച LDF അധികാരത്തിലെത്തിയപ്പോൾ അത് മുക്കി എന്നതാണ് പിന്നീടുള്ള കഥ. മന്ത്രിസഭയിലെ കൊള്ളക്കാരൻ കോന്നി വിടുക എന്നതായിരുന്നു 2016-ലെ CPM-ന്റെ ചുവരെഴുത്തു തന്നെ. അടൂർ പ്രകാശിനെതിരായ എല്ലാ ആരോപണങ്ങളും LDF അധികാരത്തിൽ വന്നപ്പോൾ മുക്കി. ഇതാണ് ഇടതു വലത് അന്തർധാര. സോളാർ കേസിലും നിരവധി ആരോപണങ്ങൾ നേരിട്ടയാളാണ് അടൂർ പ്രകാശ്. പത്തനംതിട്ട പ്രമാടത്ത് വിളിച്ചു വരുത്തി തന്നെ ബലാത്സംഗം ചെയ്തെന്ന സോളാറിലെ പരാതിക്കാരി അന്നുന്നയിച്ച ആരോപണങ്ങളും ഏറെ വിവാദമായിരുന്നു. അന്തർധാരക്കാർ രണ്ടുപേർ ജയിച്ചു പോയാലും ഡൽഹിയിൽ പ്രതിപക്ഷത്തെ ഇരിക്കൂ എന്നതാണ് മറ്റൊരു തമാശ. അപ്പോൾ പിന്നെ വി മുരളീധരൻ ജയിക്കാതിരിക്കാൻ നമുക്ക് ഒന്നായിക്കൂടെ എന്ന ചിന്തയിലാണ് ആറ്റിങ്ങലിലെ ഇന്ത്യ മുന്നണി സഖ്യം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.